എങ്ങനെയുണ്ടായിരുന്നു ഷാഫിയുടെ വിജയമൊക്കെ?
അടിച്ചുപൊളി വിജയമാണ്, അടിച്ചുപൊളി. ഒരു ലക്ഷത്തിന് ഷാഫിക്ക ഞങ്ങളെ മുത്തേ കരളെ ഷാഫിക്ക ഉഷാറായിട്ട് നേരാ വടകര അടിപൊളിയായിട്ട് വിജയിച്ച്.
ഒരു ലക്ഷം വോട്ടൊക്കെ കിട്ടുമെന്ന് വിചാരിച്ചിട്ടുണ്ട്, പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഓ അടി ഓ പ്രതീക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷ ഞങ്ങൾ ഉഷാറായിട്ടുള്ള അടിച്ചുപൊളി വിജയമായിരുന്നു.
ടീച്ചറെ സംബന്ധിച്ചിട്ട് ടീച്ചർ എങ്ങനെയാണ്?
ഏഹ് ടീച്ചർ നമ്മളോട് കുറെ ആൾ പറഞ്ഞു വെച്ചാൽ പാലം കടക്കാനായാലും നിങ്ങൾക്ക് എന്നുള്ളൊരു ധാരണ ഉണ്ടായിരുന്നു. പക്ഷേ പാലം ഞങ്ങൾ ഉഷാറായിട്ട് കടന്ന്.
ഒരു ദിവസം വന്നിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള ടീച്ചറെ കണ്ടത്. അതിനടുത്ത ദിവസം തന്നെ ചിരിച്ചുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംസാരമാണ്. ടീച്ചർ നല്ല സ്ഥാനാർത്ഥിയായിരുന്നു. പക്ഷെ ഷാഫി വന്നതോടുകൂടി ആ ട്രെൻഡ് അങ്ങോട്ട് മാറി. എല്ലാവരും ഷാഫിൻ്റെ കൂടെയായി. ചെറിയ മക്കൾ മുതൽ പ്രായമേറിയ ആൾ വരെ ഷാഫിനെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഷാഫിൻ്റെ സമീപനം അങ്ങനെയാണ്. ഒരിക്കലും ഒരു പിന്നെ വർഗീയവാദിയാക്കാൻ പറ്റാത്തൊരു തികഞ്ഞൊരു മതേതരവാദിയായിട്ടുള്ള ഒരാളെ വർഗീയവാദി എന്നൊക്കെ വിളിച്ച് ആശയിക്കുമ്പോൾ നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ടല്ലോ, അവരുടെ പിന്തുണ കൊണ്ടാണ് ഷാഫി ജയിച്ചിട്ടുള്ളത്. ജനങ്ങളുടെ മനസ്സിലേക്കാണ് ഷാഫി ഇറങ്ങിയത്. പാലക്കാട് നിന്ന് യാത്ര പറഞ്ഞതൊക്കെ എല്ലാവരും കണ്ടത്. അതിനൊക്കെ പോലും കളിയാക്കിക്കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉന്നതരായിട്ടുള്ള നേതാക്കന്മാരൊക്കെ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ജനങ്ങൾ വിലയിരുത്തി നല്ല ഭൂരിപക്ഷത്തിന്, പ്രതീക്ഷിച്ചതിൻ്റെ മേലെ ഭൂരിപക്ഷത്തിന് ഷാഫിയെ വിജയിപ്പിച്ചു.
ഈ വടകരയിലെ ഏറ്റവും ചർച്ചയായ മണ്ഡലമായിരുന്നു വടകര.
അതെ
അതിൽ അവസാന ഘട്ടത്തിൽ ആ മറ്റേ ഒരു കാഫിർ പ്ര- പ്രയോഗമൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതാ അതാ അതാണ് ഞാൻ പറഞ്ഞത്. ഒരു പിന്നെ വലിയൊരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഷാഫി വർഗീയവാദിയാണ്, ഷാഫിയുടെ കീഴിൽ പിന്നെ വലിയ വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, അതൊക്കെ പിന്നെ തരണം ചെയ്തുകൊണ്ടാണ് ഉന്നതമായിട്ടുള്ള വിജയം നേടിയിട്ടുള്ളത്. ഈ കാഫിർ പ്രയോഗത്തിൻ്റെ പേരിൽ പിന്നെ പാറക്കൽ അബ്ദുള്ള സാഹിബിൻ്റെ നേതൃത്വത്തിൽ ശക്തമായിട്ടുള്ള പോരാട്ടം തന്നെ നടക്കുകയാണ്. അടുത്ത ദിവസം തന്നെ പ്രതിയെ പുറത്തു കൊണ്ടുവരും എന്നൊക്കെയാണ് അറിഞ്ഞിട്ടുള്ളത്.